Hi guys, അപ്പം നമ്മൾ പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും കോന്നി വഴി ഇറങ്ങിയൊക്കെയാണ്. One Day Trip പിടിച്ചിറങ്ങിയതാണ്. മാക്സിമം കവറേജാണ് ലക്ഷ്യം. അപ്പോൾ കോന്നി വഴി പിടിക്കുമ്പോൾ കോന്നി കോന്നി ഇക്കോ ടൂറിസം ആനത്തൊട്ടിലാണ് മെയിൻ അട്രാക്ഷൻ. അവിടെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അടവി കൊട്ടവഞ്ചി റൈഡ് നമുക്ക് എൻജോയ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അച്ചൻകോവിലാർ വനപാത കവർ ചെയ്ത് വനപാത ആസ്വദിക്കാവുന്നതാണ്. ഡേഞ്ചർ റൂട്ടാണ്, സൂക്ഷിച്ചു പോവുക. ആ റൂട്ടിൽ തന്നെ ഒരു ട്രൈബൽ അമ്പലമുണ്ട്, അതും കവർ ചെയ്യാവുന്നതാണ്. ബട്ട് നമുക്കിന്ന് പോകാൻ പറ്റിയില്ല, കാരണം അവിടെ ഉത്സവമാണ്, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ആനത്തൊട്ടിൽ നിന്ന് തുടങ്ങാം. ആ ഒരാൾക്ക് അമ്പത് രൂപ ടിക്കറ്റ് ചാർജ്. പിന്നെന്താണ്, വണ്ടിക്ക് ഇരുപത് രൂപ വേണ്ട. അല്ല, ഇരുപത് രൂപ അല്ല, വണ്ടിക്ക് അമ്പത് രൂപ തന്നെയാണ്. അവർക്ക് ആ കുഞ്ഞാനയുണ്ട്,
ഇനി ആനയുണ്ട്.
ചെറിയ ആന. മലയാറ്റൂരുണ്ട് ഇതുപോലെ തന്നെയാണ്. തൂങ്കെടുക്കും. യാ ബ്യൂട്ടിഫുൾ. ആ ഞാൻ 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 ഞാൻ
അല്ല, ഒത്തിരി സൂം ഔട്ടായി പോയി.
ആ ചേട്ടായി എവിടെ കൊണ്ടുപോയി?
എവിടെ നിന്ന് പോയി അവിടെ.
ആനയെ കണ്ടോണ്ടിരിക്കുക.
ഇനി വേണ്ട ആന വേറെ. ആനയുടെ മ്യൂസിയം കൊടുക്കുന്നു.
ഇതിൽ
വോയിസ് ഓവർ കൊടുക്കുക. ഇതിലോട്ട് കയറണ്ട, ആനയിലോട്ട് കയറാം.
എലിഫന്റ് മ്യൂസിയം കയറട്ടെ.
കാണാം.
എന്ത് കാണാനാണ്? എടാ ആന ഇനി വേണ്ട, അതല്ല ആന, ഒരുപാട് ആനയുണ്ട്. ആനയെ വെച്ചുള്ള ചുവർ ചിത്രം എന്ന് കേട്ടിട്ടില്ലേ? ആനയുടെ പരിണാമമാണ് ഈ കാണിച്ചു വെച്ചത്. മോത്തിത്തീയം, ഫിയോമിയം, ആന പരിണമിച്ച് പരിണമിച്ച് ഇതിന് ശേഷമുള്ള നമ്മുടെ കേരള ആന എന്തി?
ആ ബ്യൂട്ടിഫുൾ.
ഗൈസ്, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്നുള്ളത് ഈ കാണുന്നതാണ്. ആനയുടെ സ്കെൽട്ടൻ നല്ല രീതിയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേക അട്രാക്ഷനാണ്, വേറെ എവിടെയും കാണാൻ കഴിയുന്നതല്ലത്.
ഇവിടെ അങ്ങോട്ട് പിടിച്ച് കറക്കി
ആനക്കെട്ട് മത്ത് അടുപ്പിച്ചിട്ട് കൊടുക്കും. മുട്ട് ചിരട്ട് നോക്കി ആന
തേറ്റപ്പല്ല്
ഇത്
ഇത് ബേക്കറി.
ഓരോന്നിന്റെ ഫോട്ടോ ഇടുമ്പോൾ ഓരോ ശബ്ദം വെച്ചെടുക്കണം. അങ്ങനത്തെ ഫോട്ടോ ഇടുമ്പോൾ
What a beautiful smell.
ആ നല്ല മണമുണ്ടല്ലേ?
ആ മലയാറ്റൂർ ഡിവിഷൻ കോടനാടിൽ നിന്ന് പിടിച്ച കെട്ടിയത്.
നാടിൽ നിന്ന് കിട്ടിയ
ഇതാണ് നമ്മുടെ കോടനാട്. ആ പുഴയുണ്ടല്ലോ, അതിൻ്റെ അപ്പുറം പറഞ്ഞ
ഇരുപത്തിരണ്ട്.
ഇതവിടെ നിന്ന് കൊണ്ടുവന്ന ആനയാണ്. ആന. പക്ഷെ കോടനാട് നല്ല വലിയ ആനകളുണ്ട്, കൊമ്പനാന.
അവൻ്റെ പേര് പ്രിയദർശി. വയസ്സ് നാൽപ്പത്.
പെണ്ണാണോ? പെണ്ണാണോ?
വയസ്സ് നാൽപ്പത്. ഹായ്.
ആ ഇതൊക്കെ പെണ്ണാണുകളാണ്.
അവിടെയുണ്ട് ഗൈസ്.
എല്ലാം പെണ്ണാനാണ് ഗൈസ്.
അല്ലാടി, അതിന് പോലീസിനോട് എതിരാണോടി ഇത്?
ആണെവിടെ? എവിടെ?
വെളുപ്പിന് നോട്ടം അത്ര ശരിയല്ല.
ആ ഇവിടെ
ഇവൾ മീന, മുപ്പത്തിമൂന്ന് വയസ്സ്.
മാരക പോസ്.
ഓ
അയ്യോ മാ, എന്നെ മനസ്സിലായിരിക്കുന്നു ഗൈസ് വീഡിയോ പിടിക്കുന്നു.
ഫ്രീക്ക് പൊളി. യോയും കൂടെ കാണിക്കുവാണെങ്കിൽ നല്ല.
പൊളിയല്ല, പൊളിച്ച്.
ഓ
മീന അതേ യോയും കാണിച്ചില്ല.
കണ്ണൊക്കെ ചൊറിഞ്ഞു എനിക്ക്.
ഒഴിച്ച് ഒരിച്ചടി മോളെ.
എന്നാലും ഫ്ലൈങ് കീസും കൂടെ തന്നേ, കൊടുത്തേട്ടായേ.
ആ അത് വലിച്ചു എറിയുന്നൊരു
ഒറ്റക്കാലിലൊക്കെ നിൽക്കുന്നുണ്ടോ എൻ്റെ പൊന്നെ.
പല പല പോസുകളിട്ട് തരെയാണ്. ആ എന്താ സനീഷേ, പല പല പോസുകളിട്ട് തന്നെ വീഡിയോ പിടിക്കണമെന്ന് മനസ്സിലായി, അതാണ് തോന്നുന്നത്. ആ അതിനടുത്ത് ആ ഓക്കെ, പല പല പോസുകൾ. വേറെ എന്തെങ്കിലും?
തുമ്പിക്കൈയൊക്കെ അല്ല ചെവിയൊക്കെ ആട്ടി തരുന്നുണ്ടോ?
ഗുഡ്.
ടാറ്റ
ടാറ്റ ടാറ്റ ടാറ്റ ടാറ്റ അടക്കം ആന
ടാറ്റ. അല്ല ഏയ് ഇവളെ.
ഇതെവിടെ ഡാൻസ് ചെയ്യണ ആനയുണ്ട്. Dancing boy. ഏ
കൃഷ് കൃഷ്ണ.
ഓ ഏ ഏത് പാട്ടായിരുന്നത്? മുക്കാല മുക്കാലാണോ? ആ
ആ
നേരെ ഡാൻസ് കളിക്കണ തന്നെ കാണാൻ.
ഞങ്ങൾ വരുമ്പോഴത്തേന് അഞ്ച് വയസ്സേ ഉള്ളൂ.
അതിന് പതിനൊന്ന് വയസ്സ്.
പതിനൊന്ന് വയസ്സ്. കൃഷ്ണ, തിരുവനന്തപുരം ഡിവിഷൻ.
പള്ളി പരുത്തിപ്പള്ളി.
അന്ന് പോകുന്ന സമയത്ത്
ആനനെ വെച്ചിറങ്ങിയ പടങ്ങൾ മലയാളത്തിൽ വല്ലാത്തതൊക്കെ. ഇതിനകത്ത് ആകെ വിജയിച്ചേക്കണ ആനച്ചെന്ന് മാത്രം താഴോട്ടേക്കിടും.
അലച്ചന്ദ്
ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ കേശവൻ വിജയമായിരുന്നു. Let's go.
പട്ടാഭിഷേകം.
ആ പട്ടാഭിഷേകം വിജയമായിരുന്നു. ഗൈസ്, അശോകവനമാണ് ഈ കാണുന്നത്. അശോകമരം.
ഇത് പുറത്തോട്ടുള്ള വഴിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഗൈസ്, ഇവിടെ നമ്മുടെ ഔഷധ ചെടികളുടെ എല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ നാളിനനുസരിച്ചുള്ള ചെടികളെയും മനസ്സിലാക്കാം. അങ്ങനെ കുറച്ച് അറിവുകൾ ഇവിടുന്ന് കിട്ടുന്നതാണ്.
അങ്ങോട്ടല്ല, ഇത് ഇവിടെ പിടിച്ചിട്ടേ മറ്റേ എണ്ണ ഉണ്ടാക്കുന്ന കാണാതെ കയ്യോന്നിനെ പോയി
കയ്യോന്നിയൊക്കെ ഉണ്ട്. മഞ്ഞ മഞ്ഞക്കയ്യോന്നി കണ്ടിട്ടുണ്ട്.
ഇതാണ് കയ്യോന്നി. കയ്യോന്നി നമുക്ക് ആവശ്യമുണ്ട്. എണ്ണ ഉണ്ടാക്കി ചെറുതായി
ശംഖുപുഷ്പം,
പുല്ലുവാഴ
തോൽഞ്ഞാവ്.
നക്ഷത്രവൃക്ഷം, ഇതൊക്കെ നക്ഷത്രവൃക്ഷം. ഭരണി ഇതെൻ്റെ വൃക്ഷം
ചേട്ടായുടെ വൃക്ഷം ദേ ഇവിടെ നിൽക്കുന്നു.
നെല്ലി. This is my okay.
Guys, അപ്പം നമ്മൾ അടുത്തത് അടവി കുട്ടവഞ്ചി സ്പോട്ടിലോട്ടുള്ള പോക്കാണ്. പോണ വഴി നല്ല മൂടാണ്, നല്ല മരങ്ങളൊക്കെ നിറഞ്ഞ് അടിപൊളിയായിട്ട് നമ്മുടെ വയനാട് ആ വഴിയൊക്കെ പോണ മൂഡിൽ അടിപൊളിയായിട്ടാണ് റോഡ് കിടക്കണത്. നേരെ അടവിക്ക്, അടുത്തത് കൊട്ടവഞ്ചി.
ശരിയാണ്. Oh, wow, beautiful. See this?
Guys, ഈ ഫോറസ്റ്റ് മുഴുവൻ തേക്കാണ് ഗൈസ്. നമ്മുടെ മലപ്പുറം എന്താ പറയുക, നിലമ്പൂർ കാട്ടിലെ തേക്കുകൾ കഴിഞ്ഞാൽ പിന്നെ കോന്നി റൂട്ടിലെ തേക്കുകളാണ് ഫേമസ്. ഇവിടെ നേ ലേലം നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ആണ് കേട്ടോ സംഭവം മുഴുവൻ. ചന്ദനങ്ങളും ഉണ്ട് ഇടയക്കുടി.
അത് ഫോറസ്റ്റ് ഒന്നുമല്ല.
അപ്പം നമ്മൾ അടവിയിലെത്തിയിട്ടുണ്ട് ഗൈസ്.
ഏതെല്ലാം ദിവസം എല്ലാ ദിവസവും കയറുന്നു. എന്നാ അവർ പിടിച്ചേച്ചി. ഏ ആ ടിക്കറ്റ് കാണിച്ച്.
അപ്പോൾ ഗൈസ്, ടിക്കറ്റ് ചാർജ് വന്നത് നാലാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. കൂട്ടത്തിലൊരു കൊച്ചിനെ കൂടി കയറ്റാം. നമ്മൾക്കൊരു കൈക്കുഞ്ഞും കൊണ്ടായിരുന്നു, അയാളെയും കൂടി അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു.
അച്ഛൻ ചെയ്യും.
ഫൈബർ ചെയ്തേക്കുന്നു.
Teak plantation of Konni. ഇതൊക്കെ വന്ന വഴി തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇത്ര ആനകളൊക്കെ പിടിച്ചിട്ട് എവിടെ പോയതൊക്കെ?
ഓ പണ്ടല്ലേ.
ഇതിനകത്തോട്ട്
ഇത് കൊള്ളാല്ലേ.
നമുക്ക് മഴയത്തൊക്കെ വെള്ളം ഉണ്ടാവില്ല.
ഉം. ആ ഇതിലും വെച്ചാ പിടിച്ച.
അല്ല, വിജൃംഭിച്ച് പിടിക്കുക. ഞാൻ പിടിച്ചോളാം വീഴാണ്ട്. ഓക്കെ ഓക്കെ, റെഡിയല്ലേ? വാ വാ, പിന്നെ സമയമുണ്ടെന്ന് തോന്നട്ടോ. വാ പോര്. ഗൈസ്, അഞ്ചര വരെയാണ് കേട്ടോ ലാസ്റ്റ് ട്രിപ്പ്. കയറ്റാൻ പറ്റുമെങ്കിൽ കയറ്റാം, അല്ലെങ്കിൽ അമ്മൻ്റെ കൊടുക്കാം. ഒരാൾ ഒരാൾ
കയറി പിടിച്ച് കയറും.
തുഴയെ പിടിച്ചങ്ങോട്ട് കയറിക്കോ. അവിടെ ഇരുന്നോട്ടെ. ആ, അത്ര ഉള്ള കഥ.
നീ മോനെ മോൻ സീറ്റില്ല, സെന്ററിൽ ഇരിക്കണം, സെന്ററിൽ ഇരിക്കണം, സീറ്റില്ല. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ആ, നിനക്ക് കറങ്ങാം അവിടെ ഇരുന്ന്. കയറി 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 കയറി.
വാ, വാ. അല്ല, ഇത് കാണിക്ക്. ആ, കയറി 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 ഇവിടെ ഇരിക്ക്.
ഞാനതും ഇരുന്നാലേ ഇരുന്നോ ഇരുന്നോ, തറയിലിടണോ?
ഒരാളിനെ ഇവിടെ ഇരി, ഇരി.
ആ
കുഞ്ഞിനെ കൂടെ, കുഞ്ഞിനെ കൂടെ. തൊഴ തൊഴ പിടി. ആ, സീരിച്ചോ സീരിച്ചോട്ടെ. കയറി വെളി ചവിട്ടി എടുക്കല്ലേ, ചവിട്ടി എടുക്കല്ലേ.
അയ്യോ, എന്നാ ഇതുമ്മ ഞാനിരിക്കട്ടെ, ഇതുമ്മ ഇരിക്കട്ടെ.
വേണ്ട വേണ്ട, അതാ അതേ തറ.
അതിലിരിക്ക്,
ഞാൻ
അതിനകത്തിലിരിക്ക്, സീറ്റിരിക്കേ.
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നിറക്കില്ലൊന്നുമല്ല, കൊട്ട പണിയാൻ പഞ്ഞത്.
അനങ്ങരുത്, സീറ്റുമേലിരുന്നോണം.
ഇല്ല, എനിക്ക് എനിക്ക് നീന്താൻ അറിയാം, കുഴപ്പമില്ല.
സീറ്റ് സീറ്റുമേൽ തന്നെ ഇരുന്നോണം.
എനിക്ക് കൊട്ട ഓടിക്കുന്നുള്ള പേടിയുള്ളൂ, വേറെ കുഴപ്പമില്ല. അങ്ങോട്ടിട്ട് വൈഡ്
ചേട്ടാ, നല്ല കാണാൻ പറ്റിയ സ്ഥലം ഇനി ഇങ്ങോട്ടുള്ളേ?
ഏ
കാണാൻ നല്ല സ്ഥലം.
കാണാൻ നല്ല സ്ഥലമോ?
ആ
ഇവിടെ എല്ലാം കാണാൻ നല്ല സ്ഥലങ്ങളല്ലേ?
അല്ല, അങ്ങോട്ട് പോകുന്നത്
ഇതിൻ്റെ അല്ല, നമ്മളേ റോട്ടിൽ കൂടി പോകുമ്പോൾ ഇതിൻ്റെ കോന്നിയുടെ കാട് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഇതെല്ലാം കാടുകളാണ്. കോഴിത്താൽ ഇതെല്ലാം അച്ഛൻ ഇത് അച്ഛൻ ഇത് അച്ചൻകോവിൽ ശബരിമല വനമാണ്.
ആ
ആണല്ലേ?
ഈ ആ പോകാം പോകാം.
അച്ചൻകോവിൽ ഇനിയും കുറച്ച് അങ്ങോട്ട് പോകാനുണ്ടോ?
അത് കല്ലിൽ ചെന്നിട്ട് കല്ലിൽ ചെന്നിട്ട് പോകാം.
ആ നടക്കാം. ആ തിരിച്ചിങ്ങോട്ട് തന്നെ വരാമല്ലോ അതിനകത്ത് വല്ല.
തിരിച്ച് കോന്നി കോന്നി ചെല്ലണം.
ഏ
തിരിച്ച് കോന്നി ചെല്ലണം. തിരിച്ച് കോന്നി ചെന്നിട്ട് അത് അതുവഴി പോകാം. ആനക്കുട്ടി കയറിയോ?
ആ
ആ ആനക്കുട്ടി കയറി.
ഇനി ഇനിയിപ്പോൾ എങ്ങും പോയിരിക്കാല്ലേ നല്ല. കാരണം ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞില്ലേ.
ആ
ഇനിയിപ്പോൾ എങ്ങും പോയാൽ രക്ഷപ്പെടത്തില്ല. കാരണം ആന ഈ കാട്ടിലെങ്കിലും എല്ലാം ആനയുണ്ടോ?
ആ
അല്ല തിരിച്ചു തന്നെ ഫോറസ്റ്റ് രജിസ്ട്രേഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ.
പിന്നെ അതുണ്ട്, പോസ്റ്റിനകത്ത് പോകുന്ന നിയമങ്ങളൊക്കെ ഉണ്ട്.
അല്ല പോകാനല്ല, നമ്മൾ ഈ റോഡ് വഴി തന്നെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാനായിട്ടേ.
ആ ഇങ്ങനെ വേണേ പോവാം. ഇതുവഴി തഴുത്തോട് ചിറ്റാറ് സുഖത്തോട് വഴി പോവാം.
ആ
അതുവഴി വേണേൽ പത്തനംതിട്ടയ്ക്ക് പോവാം, അത്രയ്ക്ക് തിരുവല്ലാക്ക് പോവാം, അങ്ങനെ പോവാം.
ആ അങ്ങനെ പോകാമല്ലോ.
അത് വനത്തിൽ കൂടെ മാത്രം പോവാം, അങ്ങനെ പോവാം.
ആ അച്ഛൻ
അച്ചൻകോവിൽ വനം, അച്ചൻകോവിൽ ആറ് ഇത് കോന്നിക്കുള്ള ഇത് അച്ചൻകോവിൽ വനം, ഇത് ശബരിമല വനം.
ആ
രണ്ട് വനങ്ങൾ, ഈ രണ്ട് വനങ്ങളെ വേർതിരിക്കുന്ന ആറായത്.
ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റുമോ നമുക്ക് അച്ചൻകോവിൽ?
അച്ചൻകോവിൽ പോയാൽ പറഞ്ഞില്ലേ, ഇപ്പം സന്ധ്യ കഴിഞ്ഞാൽ ആനയൊക്കെ ഇറങ്ങും, പ്രശ്നം അത് പ്രശ്നമാണ്.
ആനനെ കാണാനാണ്.
ആണല്ലേ? അവിടെ സ്റ്റേ വല്ലതും ഉണ്ടോ ബ്രോ?
വേണോ?
അച്ചൻകോവിലോ
ആ ഹലോ,
നമുക്ക് അടുത്ത ഗവി പിടിക്കാം. ഗവിയിൽ മഞ്ഞുണ്ടാവും.
ഞായറാഴ്ച ഇല്ലല്ലേ?
ഗവി വിടത്തില്ല.
അതെ,
അല്ല അവരുടെ പാക്കേ പാക്കേജ് എടുത്ത് പോകാം.
അത് രാവിലെ പോകുന്ന ഇത്ര വണ്ടിയുണ്ട് അങ്ങനെ.
അല്ല ഇപ്പം അല്ല അല്ല
ആ പിന്നെ ദിവസം
രാവിലെ എത്ര ടൈം എങ്ങനെ ഉണ്ടെന്ന് അറിയാമോ?
രാവിലെ പോകുന്ന മുപ്പത് വണ്ടിക്ക് പോകും.
ആണല്ലേ?
ആ അതെടുത്ത് പോകാൻ ശരിയാണ്. അല്ല അറുപത് വണ്ടിക്കുണ്ടല്ലോ.
ആ
ഉണ്ടോ?
ഒരു വെള്ളം കൂട്ടി പിടിക്കുക, ആളെങ്കിലും പിടിക്കുക ആരെങ്കിലും.
ഓയ്,
ഞാൻ ആകാശം പിടിച്ചിട്ട് വല്ല കാര്യമുണ്ട്?
ആദ്യമായിട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കണത്. അല്ലെങ്കിൽ കരഞ്ഞ്
കഴിഞ്ഞ പ്രാവശ്യം കരഞ്ഞ് കാറി കൂക്കിയതാ.
ഞാൻ
അത് കടലിലായിരുന്നു കേട്ടോ, സ്പീഡ് ലാഞ്ച് കയറിയിട്ട്.
ആഹാ,
കടലിൽ കയറിയിട്ട് കരഞ്ഞ് കൂവി ഞാൻ.
അത് രസമല്ലേ?
ആ കടൽ വേറെ മൂടാണ്.
ഉം. നല്ല
സ്പീഡ് ലാഞ്ചിക്ക് തിരയുടെ മുകളിൽ കൂടി എടുത്ത് ചാടുമേ, അടിപൊളിയാണ്.
ആ അടുത്ത്
രാധമ്മനൊക്കെ ഒന്ന് കയറ്റണം.
ആ എന്നാ തീർന്നു.
എല്ലാവർക്കും വെള്ളത്തിന് മുമ്പിൽ കിടക്കുന്ന ആൾക്കാർക്ക് വെള്ളത്തിനെ പേടി.
അതാണ് പേടി.
എല്ലാ ആൾക്കാരാ. ഒട്ടവഞ്ചി തുഴയാൻ പഠിച്ച മറ്റേ മുളങ്കോലാണെങ്കിൽ ഷൈജി കുത്തിയാനല്ലേ?
ഒട്ടം കറങ്ങത്തേ ഉള്ളൂ, ഒട്ടം കറങ്ങത്തേ ഉള്ളൂ, കൊട്ടയായുള്ളൂ.
എന്നാ ഇത്
കുത്തിയാലല്ലേ? ആ ശരിയാണ്, തുഴയാനേ പറ്റുള്ളൂ.
ഇത് മറ്റേ ഇത് ചെയ്തിട്ട് ടാർ ചെയ്തേക്കണം കേട്ടോ.
ആ ആ വെള്ളം കയറാതിരിക്കുക.
ആ ആ
എന്ത്?
കായിട്ടിട്ടേ മറ്റേ പടുതായില്ലേ?
ആ
ആ ടാർ ടാർ സിമെൻറ്റ് ആക്കില്ലേ?
ചാക്ക സിമെൻറ്റ് ചാക്ക.
എവിടെ?
ഇത് ഇതിൽ സിമെൻറ്റ് ആക്കിട്ടിട്ട് മറ്റേ ടാർ ചെയ്തേക്കും, വെള്ളം കാണുന്നു.
ആ ആ ആ ആ ആ
അല്ല
ആ ഓക്കെ, ചെറുത്.
പോകുന്നുണ്ടോ?
ആ അവനും കണ്ടു.
മലയണ്ണാൻ, മലയണ്ണാനെ സൂം ചെയ്ത് പിടിക്കേണ്ടി വരും, കിട്ടത്തില്ല.
ഓ കിട്ടത്തില്ല.
ഇടിച്ച്
മലയെല്ലാം നോക്കി വന്നിട്ട് കൊട്ടപ്പുറത്താണ് കയറുന്നത്. ഏ ഏ
ഒന്ന് പിടിച്ചേക്കട്ടെ. യാ രാധപ്പേ രാധപ്പ തീർന്ന്. ഗൈസ്, ഇതിൻ്റെ ഇടയിൽ ഒരു അത്യാഹിതം ഒന്ന് സംഭവിച്ചായിരുന്നു. നമ്മളുടെ അല്ല, അപ്പുറത്തെ കൊട്ടവഞ്ചിന്ന് ഒരു പയ്യൻ്റെ നിന്ന് മൊബൈൽ താഴെ പോയിട്ടുണ്ട്. അതിൻ്റെ കരച്ചിൽ നല്ല രീതിയിൽ കാണുന്നുണ്ട്. സോ നിങ്ങളും വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കുക. മൊബൈൽ താഴെ പോയാൽ പിന്നെ കിട്ടൂല. അത് കയറുന്നതിന് മുമ്പ് തന്നെ അവർ ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. പക്ഷെ നിങ്ങളത് സൂക്ഷിച്ചില്ലെങ്കിൽ ആവേശത്തിൻ്റെ പുറത്ത് തട്ടി താഴെ പോയാൽ പിന്നെ കിട്ടൂല. ഗൈസ്, അപ്പോൾ കൊട്ടവഞ്ചിയുടെ പരിപാടി കഴിഞ്ഞ് ഇനി അച്ചൻകോവിലാറ് കൊടും വനം ആനനെ കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. നല്ല രീതിയിൽ മഴ പെയ്തു, വേനൽ മഴ, അടിപൊളി ക്ലൈമറ്റായി. മഞ്ഞൊക്കെ കണ്ടു തുടങ്ങി, വെള്ളച്ചാട്ടങ്ങൾ കണ്ടു തുടങ്ങി. പോണ വഴിക്ക് എല്ലാം കാണാവുന്നതാണ്. ധൈര്യമുള്ളവർ മാത്രം കാട് കയറുക. പോണ വഴിക്ക് നോർമൽ കാടുകളാണ്, ബ്യൂട്ടിഫുള്ളാണ്. അച്ഛൻ കാ കോവിലാറിലോട്ടുള്ളൊരു വഴിയിലോ നല്ല രീതിയിലുള്ള അടിപൊളി കാടുണ്ട്. കയറിക്കഴിഞ്ഞാൽ ആനപ്പിണ്ടം മണക്കും കാണാൻ പറ്റും. ആനവട്ടം ചാടും, പോത്തുവട്ടം ചാടും. പക്ഷേ ഇത്തിരി ഡേഞ്ചർ റൂട്ടാണ്, സൂക്ഷിച്ച് മാത്രം പോവുക. ഗായ്സ്, വന്ന് വന്ന് അച്ഛൻ കോവിലാറിലെത്തിയേക്കാണ്. സിദിസ് മഞ്ഞുണ്ട്, മഴയുണ്ട്, ബട്ട് വെള്ളമില്ല. കാരണം കാരണം വേനലടിച്ച് നിൽക്കുകയാണ്. വേനലിൽ പെയ്ത മഴയും മഞ്ഞുമാണത്. ഭാഗ്യം കൊണ്ട് മഴയുണ്ട്, മഞ്ഞുണ്ട്, അടിപൊളി പൊളി. ബട്ട് വെള്ളമില്ല, അതൊരു സത്യമാണ്. അപ്പുറത്തെ സൈഡ് സീരിയസ് അവിടെ ഒരു ക്രോസ് കട്ടിങ് അങ്ങോട്ട് വരുന്നുണ്ട്. അതിലെ ക്രോസ് എടുത്ത് അങ്ങോട്ട് പോയാൽ അച്ചൻകോവിലാർ അച്ചൻകോവിലാറിലോട്ട് എത്തും. It was too dangerous. പലരും പോയിട്ടുണ്ട്, ചില യൂട്യൂബറൊക്കെ ആ വഴി കവർ ചെയ്ത് പോയിട്ടുണ്ട്. നമ്മളൊരു അഞ്ചഞ്ചേകാലായപ്പോൾ മഴയുടെ മൂഡിൽ വന്ന് കയറി അവിടെ അവിടം വരെ എത്തിയപ്പോഴത്തേക്കും ആനപ്പിണ്ടങ്ങൾ കണ്ടു തുടങ്ങി. വിജനമായ വഴി, ഹൊറർ മൂഡ്, അതുപോലെ തന്നെ വഴി മോശമാണ്. സോ കാറിനൊക്കെ വരുവാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള പണിയാണ്. ആനയൊക്കെ അപ്രതീക്ഷിതമായി വട്ടം ചാടി കഴിഞ്ഞാൽ പേടിക്കും, പേടിച്ച് തൂറിയിരിക്കും. ഞങ്ങൾ പക പകുതി വെച്ച് റിട്ടേൺ അടിച്ച് പോകുന്നു. കൂടെയുള്ളവർക്ക് പേടി, എനിക്കും പേടി. വേറെ ഒന്നുമല്ല, റിട്ടേൺ എടുക്കാനോ വളച്ചെടുക്കാനൊന്നും പറ്റൂല. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടു കഴിഞ്ഞാൽ കാണുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ വന്ന മോഡിലാണെങ്കിൽ നല്ല മഞ്ഞും മഴയൊക്കെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അതിനിടയിൽ ആന ഉണ്ടാവുന്നുള്ള ഷുവറാണ്. നല്ല പച്ചപ്പിണ്ടങ്ങൾ കണ്ടിരുന്നു. സോ പോയില്ല. അപ്പോൾ അവിടെ നിന്ന് ആ അതെടുക്കാണ്ട് നേരെ ഈ വഴി അവിടെ നിന്ന് നേരെ തിരിഞ്ഞിങ്ങോട്ടടി.
ആ വഴി പോവാണ്ട് നമ്മൾ ഈ വഴിയാണ് പോയതെങ്കിൽ അടിപൊളിയാണ്. കാരണം മഴ പിടിച്ചുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടം ബ്യൂട്ടിഫുള്ളായിട്ട് വഴിയരികിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ പിള്ളേർ നമ്മളുടെ പുറകെ ആ കാട്ടിലോട്ട് കയറി വന്നാണ്ട് അവരൊക്കെ പേടിച്ച് തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്.
പോലെ
സോ പോകാൻ നിൽക്കണ്ട, ഒരു ഉച്ച ഉച്ചരെ കൂടിയായിട്ടാണെങ്കിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ഈ റൂട്ട് പിടിച്ചാൽ ഒന്ന് രണ്ട് മഴ പിടിച്ച വെള്ളച്ചാട്ടം കാണാം, ബ്യൂട്ടിഫുൾ ആണ്. അതൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, പണി അവസാനിച്ചു.